ഹായ് ഹലോ, chempaneerpoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. വർഷയും ശ്രീകാന്തും തിരിച്ച് ഹായത് നമ്മുടെ രവീന്ദ്രന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് ചന്ദ്രോദയത്തിലേക്ക് എത്തിയിരിക്കുവാണ്. എന്നാൽ അവരുടെ വരവ് ഒരിക്കലും സച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ബാക്കിയുള്ളവരെല്ലാവരും അവരെ രണ്ടുപേരും അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വർഷയെയും ശ്രുതിയെയും രേവതിയെയും മൂന്ന് മരുമക്കളും മൂന്ന് മക്കളുമായിട്ട് ആ കുടുംബത്തിൽ ജീവിക്കുന്നത് കണ്ടപ്പോൾ തന്നെ രവീന്ദ്രന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ തന്റെ സന്തോഷം മൂന്ന് പേരുമായിട്ട് പറ മൂന്ന് പേരോടുമായിട്ട് പറയുവാണ്, ഞങ്ങൾക്ക് ഒരു പെൺകുട്ടി വേണമെന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. മൂന്ന് ആൺകുട്ടികളാണ് കിട്ടിയത്. എന്നാൽ അവര് മൂന്ന് പേരും കല്യാണം കഴിച്ച് മരുമക്കളുമായിട്ട് ഇങ്ങോട്ട് എത്തിയപ്പോൾ നമ്മുടെ കുടുംബം തന്നെ പരിപൂർണമായിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഒരിക്കലും വഴക്കുണ്ടാക്കരുത്. നിങ്ങൾ മൂന്ന് പേരും സന്തോഷത്തോടു കൂടി മൂന്ന് പേരും അനിയത്തിയും ചേച്ചിയായിട്ട് ജീവിച്ചു പോകണം. ഒരു പ്രശ്നങ്ങളും നിങ്ങളായിട്ട് ഉണ്ടാക്കരുത് എന്നൊക്കെ രവീന്ദ്രൻ പറഞ്ഞു. എന്നാൽ രവീന്ദ്രന്റെ ഓരോ വാക്കുകളും വർഷയെ വല്ലാതെ അങ്ങ് സ്പർശിച്ചു. അങ്ങനെ രവീന്ദ്രന്റെ വാക്കുകൾ ഒരുപാട് വർഷയ്ക്ക് സന്തോഷം നൽകി. അങ്ങനെ ഒരുപാട് പ്രശംസിച്ചതിന് ശേഷം അങ്കിള് പറഞ്ഞത് എന്തുകൊണ്ടും നല്ലതാണ്. അങ്കിളിന്റെ ഈ വാക്കുകൾ ഉറപ്പായിട്ടും ഹൃദയത്തിൽ നിന്നും തന്നെ അങ്കിള് പറഞ്ഞതാണ്. ഓരോ വാക്കുകൾ പറയുമ്പോൾ അത്രത്തോളം ആ ഒരു സ്നേഹവും കരുതലും എല്ലാം നമുക്ക് അറിയാൻ പറ്റും. ഞാനിതുപോലെ സിനിമയിലും ഡബ്ബിംഗ് ഒക്കെ ചെയ്യുമ്പോൾ മാത്രമേ ഇത്രയും ഇമോഷണൽ ആയിട്ടുള്ള ഡയലോഗുകൾ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ശ്രീകാന്ത് എപ്പോഴും പറയാറുണ്ടായിരുന്നു തൻ്റെ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞ് ഓടിച്ചെന്ന് വർഷ തൻ്റെ അച്ഛനെ രവീന്ദ്രനെ കെട്ടിപ്പിടിച്ചു. അതെല്ലാവർക്കും വലിയൊരു ഷോക്കായിപ്പോയി. എന്നാൽ എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ് പറയുന്നത്, എൻ്റെ അച്ഛൻ ഒരിക്കലും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും ഇത്രത്തോളം അച്ഛൻ ഒരു അധികാരത്തോടു കൂടി പറയുന്നതല്ലാതെ ഇത്രത്തോളം സ്നേഹത്തോടു കൂടി പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇവിടെ വന്നപ്പോൾ എനിക്കത് അനുഭവിക്കാൻ പറ്റിയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നി. തൻ്റെ അച്ഛനെ പോലെയാണ് രവീന്ദ്രനെ വർഷ കാണുന്നത് എന്ന് എല്ലാവർക്കും അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. അതിനുശേഷം വർഷ ശ്രീകാന്തിനെ വിളിച്ച് റൂമിലോട്ട് പോകുവാണ്. വർഷയ്ക്കെന്ന് പറയുമ്പോൾ ഒരു മോഡേൺ ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്ത് പറയുന്നു അല്ലെങ്കിൽ മറ്റുള്ളവർ തന്നെ കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നൊന്നും വർഷയ്ക്ക് അറിയേണ്ടതോ അല്ലെങ്കിൽ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. താൻ എന്താണോ ചെയ്യുന്നത്, താൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ എന്താണോ എനിക്ക് തോന്നുന്നത് അത് ഞാൻ ചെയ്യും. അവിടെ ആരും തടയാൻ വരുന്നത് വർഷയ്ക്ക് അങ്ങനെ ഇഷ്ടമുള്ള കാര്യമല്ല. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. എന്നാൽ ആ ഒരു പ്രവൃത്തി, വർഷയുടെ ആ ഒരു പ്രവൃത്തിയും അവിടെ ശ്രീകാന്തും സുധിയൊക്കെ തമ്മിലുണ്ടായിരുന്ന വഴക്കും ഒക്കെ എല്ലാവർക്കും ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിപ്പോയി.
എല്ലാവർക്കുമല്ല, നമ്മുടെ സച്ചിക്ക് ഒരു ഷോക്കിംഗ് ആയിപ്പോയി. എന്തായാലും വർഷ റൂമിൽ ചെന്നതിന് ശേഷം വർഷയെ കെട്ടിപ്പിടിച്ച് ശ്രീകാന്ത് തന്റെ ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കുവാണ്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന സമയത്താണ് രേവതി പാലും കൊണ്ട് വന്നത്. അങ്ങനെ വർഷയും ശ്രീകാന്തും പുറത്തോട്ട് ഇറങ്ങി. രേവതി പാല് കൊടുത്ത് പാല് കൊടുക്കുന്നത് മാത്രമല്ല, ഇനി നിങ്ങൾ എന്തായാലും സന്തോഷത്തോടെ മുന്നോട്ട് പോകണം, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, ഒരിക്കലും വഴക്കുണ്ടാക്കാനൊന്നും പാടില്ല. എല്ലാവരും ഈ ഒരു ബന്ധത്തിൽ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല, അവരെ ഒരിക്കലും ചെറിയ ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നിങ്ങൾ ജീവിക്കുന്നത് കാണുമ്പോൾ അവർ തന്നെ പറയും, കണ്ടോ എത്രയൊക്കെ അവരെ എങ്ങനെയോ വിവാഹം കഴിച്ചോട്ടെ, പക്ഷെ ഇപ്പൊ സന്തോഷത്തോടെ ജീവിക്കുന്നില്ലേ എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണം എന്നൊക്കെ രേവതി പറഞ്ഞു. രേവതി പറഞ്ഞ വാക്കുകളും വർഷ ഒരുപാട് സന്തോഷം കൊള്ളിച്ചു. പക്ഷേ ഇതൊക്കെ സംഭവങ്ങൾ നടക്കുമ്പോഴും സച്ചിയുടെ മനസ്സിൽ സുധിയും ശ്രീകാന്തും ഒക്കെ പറഞ്ഞ വാക്കുകളാണ്, താനാണ് അച്ഛന്റെ അച്ഛന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്ന് പറയുമ്പോൾ സച്ചിക്ക് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. രേവതി വന്നു സച്ചിയോട് സംസാരിക്കുമ്പോഴും സച്ചി അതിനെ പറ്റിയാണ് പറയുന്നത്. കണ്ടോ, എന്നോട് എല്ലാവരും ഇവരെ എല്ലാവരും പറയുന്നത് ഞാനാണ് ഇപ്പോഴത്തെ അച്ഛന്റെ അവസ്ഥയ്ക്ക് കാരണമെന്ന് എല്ലാവരും എന്നോട് പറയുന്നുണ്ട്. മാത്രമല്ല വർഷ അപ്പോ കാണിച്ചത് എന്തുകൊണ്ടും ശരിയാണോ? അച്ഛൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അച്ഛനെ പോയി കെട്ടിപ്പിടിക്കുന്നത് ശരിയാണോന്ന് ചോദിക്കുമ്പോഴും രേവതി പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ പിന്നെ വർഷം നിങ്ങളെ വന്ന് കെട്ടിപ്പിടിക്കണോ? അല്ലല്ലോ, അവള് വളർന്നതും ജീവിച്ചതും എല്ലാം ഒരു മറ്റൊരു കൾച്ചറിലാണ്, അവളൊരു മോഡേൺ ആണ്, മനസ്സിലൊന്നും വെക്കാതെ എന്തുണ്ടെങ്കിലും വെട്ടി തുറന്ന് പറയും. അപ്പൊ പിന്നെ അവള് കാണിച്ചതിൽ യാതൊരു തെറ്റുമില്ല എന്ന് രേവതി പറഞ്ഞു കൊടുക്കുകയും എന്നാൽ അച്ഛന്റെ അവസ്ഥയ്ക്ക് കാരണം ഞാനാണ് എന്ന് എല്ലാവരും പറഞ്ഞു, അത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി സംസാരിച്ചു. എന്നാൽ സച്ചി ഇത് തന്നെ ആവർത്തിച്ച് പറഞ്ഞപ്പോ വർഷയ്ക്ക് രേവതിക്ക് സങ്കടം തോന്നി. മാത്രമല്ല, നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇവിടെ അച്ഛന്റെ അവസ്ഥയ്ക്ക് കാരണം അച്ഛനെ വേദനിപ്പിച്ചത് ശ്രീകാന്ത് അല്ലേ? അല്ലാതെ ഞാൻ അച്ഛൻ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടിട്ടില്ലേ? അവസാനം എനിക്ക് ഇഷ്ടമില്ലാതിരുന്നിട്ട് പോലും അച്ഛന്റെ വാക്കുകൾ കേട്ടിട്ടാണ് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് പോലും എന്ന് രേവതിയോട് സച്ചി പറയുമ്പോൾ രേവതിക്ക് അത് നല്ലതുപോലെ വേദനിച്ചു. അപ്പോ അച്ഛൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണോ എന്നെ വിവാഹം കഴിച്ചത്, നിങ്ങൾക്കിപ്പോഴും എന്നോട് ഇഷ്ടമില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോഴും മുമ്പാണെങ്കിൽ അങ്ങനെയാണ്, പക്ഷെ ഇപ്പോ നിന്നെ എനിക്ക് ഇഷ്ടമാണ് എന്ന് രേവതിയുടെ മുഖത്ത് നോക്കി സച്ചി പറഞ്ഞു. പക്ഷേ സച്ചി വീണ്ടും വീണ്ടും സുധിയും ശ്രീകാന്തും ഒക്കെ പറഞ്ഞത് ആലോചിച്ച് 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 അവസാനം രേവതി തന്നെ പറയുന്നുണ്ട്, അച്ഛന്റെ അവസ്ഥയ്ക്ക് കാരണം ഒരു പക്ഷെ നിങ്ങളല്ലേ, ഒരു ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അച്ഛന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം നിങ്ങൾ തന്നെയാണ്. ഒരിക്കലും അച്ഛനെ കുടിക്കുന്നത് ഇഷ്ടമല്ല, അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ കുടിച്ചുകൊണ്ട് വന്നതുകൊണ്ടാണ് അന്ന് അന്ന് ഇവിടെ അത്രയും പ്രശ്നങ്ങളുണ്ടായത്. അന്നിവിടെ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഇപ്പോ അച്ഛന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയും വന്നത് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ സച്ചിയോട് രേവതി പറയുന്നുണ്ട്. പക്ഷെ രേവതി പറയുന്ന കാര്യങ്ങളെല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കുകയാണ് സച്ചി ചെയ്തത്. മനഃപൂർവ്വം നീയും എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ പറയുമ്പോഴും കാര്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് രേവതി ശ്രമിക്കുന്നുണ്ട്. അച്ഛന്റെ അവസ്ഥയ്ക്ക് കാരണം ഒരു കാരണവശാൽ നിങ്ങൾ തന്നെയാണ്. കുടിക്കാതെ വരുന്നത് കുടിക്കുന്നത് അച്ഛന് ഇഷ്ടമല്ല, അപ്പൊ മാക്സിമം കുടിക്കാതിരിക്കുക, അച്ഛന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അച്ഛന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഒരുവിധം സച്ചിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. എന്നാൽ പിടികിട്ടാതെ നടക്കുന്നത് ചന്ദ്രമതിക്കാണ്. രവീന്ദ്രൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. തന്റെ മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ തന്റെ കുടുംബം പോകുന്നത് കാണാനാണ് തനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുമ്പോഴും അവിടെ രേവതിയെ വിളിച്ച് അവിടെ ചന്ദ്രമതി വന്ന് പാലൊക്കെ കൊടുക്കുമ്പോൾ രവീന്ദ്രൻ വാങ്ങിച്ചു കുടിച്ചു, സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ അവിടെയും ചന്ദ്രമതി വേർതിരിവ് കാണിക്കുന്നുണ്ട്. കണ്ടോ, എനിക്കിപ്പോ രണ്ട് മരുമക്കൾ മാത്രമേ ഉള്ളൂ, വേറെ ആ രണ്ട് മരുമക്കളുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെ രേവതി ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുന്നുണ്ട്. അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴും ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, എന്നെ തിരുത്താൻ വരണ്ട എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് ചന്ദ്രമതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വർഷ എന്ന് പറയുമ്പോൾ വർഷയുടെ അടുത്ത് ചന്ദ്രമതിയുടെ ഒരു കളികളും നടക്കത്തില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.